വസന്ത് നോക്കൂ, ഇന്നിപ്പോൾ ഈ നടന്ന സമരത്തിൽ കശ്മീർ മുതൽ കേരളം വരെ ഒരേ വികാരത്തോടു കൂടി ഒരുമിച്ച് നിൽക്കുകയാണ്. അവിടെ കേരളത്തിലെ പ്രതിപക്ഷം മാത്രം മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല അസിത, കേരളത്തിലെ പ്രതിപക്ഷം മാത്രമല്ല, കാശ്മീർ മുതൽ കേരളം വരെ ഒരേപോലെ എന്ന് പറയണ്ട. അതിലുള്ളത് ആം ആദ്മി പാർട്ടിയുടെ രണ്ട് മുഖ്യമന്ത്രിമാരും ഒരാൾ വീഡിയോ സന്ദേശത്തിൽ തമിഴ്നാട്ടിൽ നിന്നുമാണ്. സ്വാഭാവികമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ കേന്ദ്രം വരിഞ്ഞു മുറുകുന്നുണ്ട് എന്ന വാദം കോൺഗ്രസിനുമുണ്ട്. കേരളത്തെ സംബന്ധിച്ച് 2.92 നികുതി വിഹിതത്തിൽ നിന്ന് 1.92ലേക്ക് കുറച്ചത് തെറ്റാണ്, തെറ്റു മാത്രമല്ല അത് വലിയ കൊള്ളരുതായികയാണ് എന്ന വാദവും കേരളത്തിലെ പ്രതിപക്ഷത്തിനും കേരളത്തിലെ കോൺഗ്രസ് പ്രദേശ് കമ്മിറ്റിക്കുമുണ്ട്. എന്നാൽ ഈ 5 വർഷം മുമ്പ് കുറച്ച ഈ നികുതി വിഹിതവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു വാക്കും മിണ്ടാത്തവർ, ഇതുവരെ ഒരു സംസ്ഥാനവും ഒരു പ്രസ്താവന പോലും പുറപ്പെടുവിക്കാത്തവർ പെട്ടെന്നൊരു ദിവസം സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഒരു സമരവുമായി ഇറങ്ങി പുറപ്പെടുന്നത് ഇരട്ടത്താപ്പാണ് എന്ന നിലപാട് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസിനുള്ളത്.
വസന്ത് നോക്കൂ, ഇങ്ങനെ കേന്ദ്രത്തിന്റെ നയം കേരളത്തിനെതിരെ ഉണ്ടാകുന്നുവെന്ന സർക്കാർ പറഞ്ഞു തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ ആണോ വസന്ത്?
കേരളത്തിലെ കോൺഗ്രസിന് മാത്രമല്ല, അത്
നമ്മൾ എന്തിനാണ് അതിൽ കളവ് പറയുന്നത് വസന്ത്? ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ദില്ലിയിൽ തന്നെ പറയുന്നു, ഏകദേശം 1.5 വർഷത്തിലധികം കേന്ദ്ര സർക്കാരുമായി നേരിട്ടും അല്ലാതെ കത്തിടപാടിലൂടെയും ഈ വിഷയം അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ അത് നടക്കുന്നില്ല.
കേൾക്കുന്നേ സർക്കാർ ഒരു
ഏറ്റവും ഒടുവിലാണ് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നതെന്ന് പറയുകയാണ്.
കേൾക്ക്, അതിന്റെ ഉത്തരം ഞാൻ പറയാം. സർക്കാർ അഡ്രസ് ചെയ്യുന്നതിന് മുമ്പ് കോൺഗ്രസ്, കേരളത്തിലെ പ്രതിപക്ഷ കോൺഗ്രസ്, ആ കോൺഗ്രസ് അഡ്രസ് ചെയ്തിട്ടുണ്ട്. 20-ൽ ഒരു ധവളപത്രം, 22-ൽ കട്ടപ്പുറത്തെ കേരളം എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ധവളപത്രം. ഈ നികുതി വിഹിതം അടക്കം വെട്ടിക്കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അവഗണനകൾ അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ട് 2 ധവളപത്രങ്ങളാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പുറത്തിറക്കിയത്. അത് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ധനകാര്യ വകുപ്പ് മന്ത്രിക്കും നൽകിയിട്ടുണ്ട്. പാർലമെന്റിനുള്ളിൽ NK Premachandran 3 ചോദ്യങ്ങളും ഒരു അടിയന്തര പ്രമേയ നോട്ടീസുമായി തൃശൂർ MP Shri TN പ്രതാപനും അടക്കം ഈ വിഷയങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനെ നേരിട്ട് കണ്ട് UDF MP-മാർ സംസാരിച്ചതിന്റെ ഭാഗമായാണ് 3000 കോടി കഴിഞ്ഞ ഏറ്റവും അവസാനമായി കേന്ദ്രം റിലീസ് ചെയ്യാൻ തയ്യാറായത്. അങ്ങനെ വിവിധ സമരമുഖങ്ങളിൽ കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ ഉണ്ടായിരുന്നു. എവിടെയായിരുന്നു കേരളത്തിലെ സർക്കാർ? ഞങ്ങൾ ഈ സമരം തുടങ്ങിയത്, ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങിയത് ഈ 5 വർഷക്കാലം മുമ്പ് തൊട്ടാണ്. ഇന്ന് പെട്ടെന്നൊരു ദിവസം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു, ഞങ്ങൾ സമരം ചെയ്യാൻ പോകുന്നു. ഇത് തന്നെയല്ലായിരുന്നോ ഗവർണറുടെ കാര്യത്തിൽ? ഗവർണർ 2 വർഷക്കാലം ബില്ല് പിടിച്ചു വെച്ചു. ഒന്നും രണ്ടുമല്ല, 2 വർഷക്കാലം.
അങ്ങനെ തന്നെയായിരുന്നു കർണാടകയുടെ സമരവും വസന്ത്.
കർണാടകവും ബംഗാളും സുപ്രീം കോടതി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കക്ഷി ചേരാനുണ്ട്, ഞങ്ങളും കോടതി പോവാ എന്ന് പറയുന്ന നിലപാട് തെറ്റാണ്. ഇത് ഇരട്ട നയമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, കർണാടകയാണല്ലോ ആദ്യം സമരം പ്രഖ്യാപിച്ചത്.
ആ ഇരട്ട നയം
കേരളമാണെങ്കിലും സമരം ആദ്യം നടത്തിയത് കർണാടകയാണല്ലോ. വസന്ത് പറയുന്ന അതേ തിയറിയാണോ കർണാടകയുടെ കാര്യത്തിലും വർക്കായത്?
ഇല്ലില്ല, നെവർ നെവർ അല്ലെന്നേ. കർണാടകയിൽ കോൺഗ്രസ് ഗവൺമെന്റ് ആണല്ലോ. കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് അല്ലെങ്കിൽ അവിടുത്തെ കർണാടക ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം അവിടെ നടത്തിയ സമരം നാഷണൽ മീഡിയാസ് എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ പ്രസംഗങ്ങൾ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവർ പറയുന്നത് 10ാം ധനകാര്യ, ക്ഷമിക്കുക, 14ാം ധനകാര്യ കമ്മീഷനും 15ാം ധനകാര്യ കമ്മീഷനും തമ്മിലുള്ള വലിയ അന്തരം കർണാടക സംസ്ഥാനത്തിന് ഉണ്ടായതുമായി ബന്ധപ്പെട്ട നമ്മൾ പറയുന്നത്, അതായത് കേരളത്തിന്റെ സർക്കാർ പറയുന്നത് 99 95-ലെ 10ാം ധനകാര്യ കമ്മീഷനെ ഇപ്പോഴത്തെ 15ാം ധനകാര്യ കമ്മീഷനും തമ്മിലാണ് കമ്പയർ ചെയ്യുന്നത്. രണ്ടും തമ്മിൽ എന്താ പറയുന്നത്, ആടും പൂടയും തമ്മിൽ വ്യത്യാസം
ഒരിക്കലുമല്ല വസന്ത്. വസന്ത് നോക്കൂ, ഈ ധനകാര്യ കമ്മീഷന്റെ വെട്ടിക്കുറവാണ് കർണാടകയുടെ സമരത്തിന് ആധാരമെന്ന് വസന്ത് ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടല്ലോ അല്ലേ?
മാത്രമല്ല, അത് മാത്രമല്ല അവിടെ ഉണ്ടായ വരൾച്ചയുമായി ബന്ധപ്പെട്ട്
ശരി, നോക്കൂ, അത് പ്രധാനപ്പെട്ട ഘടകമായി വസന്ത് പറയുന്നു. ഇന്നലെ ഇപ്പോൾ നടന്ന സമരത്തിൽ നോക്കൂ, നമുക്ക് നോക്കാം, കർണാടകയും കേരളവും തമ്മിൽ നമുക്ക് താരതമ്യം ചെയ്ത് പോകാം. കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. 14ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം 4.71% കർണാടകത്തിന്റെ നികുതി വിഹിതം 15ാം ധനകാര്യ കമ്മീഷനിലേക്ക് എത്തുമ്പോൾ 3.64% കുറയുന്നു. കറക്റ്റ് ആണല്ലോ അല്ലെ കണക്കുകൾ? അത് പ്രകാരം കർണാടകയ്ക്ക് ഉണ്ടാകുന്നത് 62,098 കോടിയുടെ നഷ്ടം. കർണാടകയുടെ സമരത്തിന്റെ പ്രധാനപ്പെട്ട ആധാരമായി ഈ വിഷയം മാറുന്നുണ്ട്. വസന്ത് നോക്കൂ, സമാനമായ കാര്യം കേരളം ഉയർത്തുന്നത് അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ? 14ാം ധനകാര്യ കമ്മീഷൻ ശുപാർശ പ്രകാരം 15ാം 2.5% 14ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം 3.8 ആയിരുന്നത് 2.5 കുറയുമ്പോൾ 18,000 കോടിയുടെ നഷ്ടം കേരളത്തിനും ഉണ്ടാകുന്നുണ്ട്. വസന്ത്, കേരളത്തിലിരുന്ന് കേരളത്തിനുണ്ടാകുന്ന നഷ്ടം കാണാതെ കർണാടകയെ നോക്കി വിലപിക്കുന്നതിന്റെ അർത്ഥം എന്താണ്?
അല്ല, 54,000 കോടിയുടെ നികുതി വിഹിതം എവിടെ പോയി? അതായിരുന്നല്ലോ ആദ്യത്തെ വാദം, 54,000 കോടി ഉണ്ടെന്ന്. ഞാൻ പറയട്ടെ, C&AG report നമ്മുടെ മുമ്പിൽ നിൽപ്പില്ലേ?
വസന്ത് നോക്കൂ, വസന്ത് 57,000 കോടിയുടെ വിഹിതത്തിലൊന്നും ഒരു ഡൗട്ടുമില്ല വസന്ത് ആ കണക്കുകളിൽ. നോക്കൂ വസന്ത്, BJPയുടെ വാദം വേണമെങ്കിൽ ഞാൻ 57,000 കോടിയുടെ കണക്ക് വസന്തിന് കൃത്യമായി പറഞ്ഞു തരാം. ആ കണക്കൊക്കെ നമ്മുടെ മുന്നിലുണ്ട് വസന്ത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതല്ല.
അല്ല, 54,000.
ഇന്നിപ്പോൾ വസന്ത് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. ഇന്ന് ദില്ലിയിൽ നടത്തിയ സമരത്തിൽ 57,000 കോടിയുടെ കണക്കല്ല മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ കണക്കുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് പ്രിയ സുഹൃത്തൊന്ന് കേൾക്കൂ. 57,000 കോടി കഴിഞ്ഞ സാമ്പത്തിക വർഷം കേന്ദ്രത്തിന്റെ വിവിധ നയങ്ങൾ മൂലം നമുക്ക് നഷ്ടപ്പെട്ട തുകയാണ്. ആ തുക ഇനി കേരളം പ്രതീക്ഷിക്കുന്നില്ല, ഒരുപക്ഷെ പ്രതീക്ഷിക്കേണ്ടതില്ല. 12,000 കോടി GST compensation ആണ്, അതൊന്നും ഇനി കിട്ടുമെന്ന് കരുതുകയേ വേണ്ട. പക്ഷെ 57,000 കോടി ഫിഗറാണ് കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയ ചർച്ചയിലടക്കം സ്റ്റേറ്റ് ഉന്നയിച്ചതാണ്. അതിനി പ്രതീക്ഷിക്കേണ്ടത് കൊണ്ടാണ് ആ ഫിഗർ ഇന്ന് ദില്ലിയിൽ പറയാതിരുന്നത്. വസന്ത്,
കേൾക്കൂ, ഞാൻ പറയുന്ന അങ്ങ് കേൾക്കൂ. സുപ്രീം കോടതിയിൽ കേരളം എത്തിയിട്ടുണ്ടല്ലോ. സുപ്രീം കോടതിയിൽ കേരളം കൊടുത്തിരിക്കുന്ന കേസ്, ആ കേസിൽ പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് വിഹിതം കിട്ടാനുണ്ട്, അത് പിടിച്ചു മേടിച്ചു തരാൻ സഹായം ചെയ്യണം. അല്ലാതെ ഈ 57,000 കോടിയുടെ കണക്കൊന്നും സുപ്രീം കോടതിയിൽ കേരളം പറഞ്ഞിട്ടില്ല. സീൽഡ് കവറിൽ കേന്ദ്രം തിരിച്ച് ഉത്തരം പറയുന്നുണ്ട്. ആ ഉത്തരം പറയുന്നത് 8,000 കോടി രൂപ, അത്ര രൂപ മാത്രമാണ് ഞങ്ങൾ തിരിച്ചു കൊടുക്കാനുള്ളത്. അത് കേരളത്തിന്റെ കേന്ദ്രത്തിന്റെ വാദം സുപ്രീം കോടതി നടക്കില്ലേ? അത് നടക്കട്ടെ. രണ്ടാമതായി C&AG report നമ്മുടെ മുമ്പിൽ നിൽപ്പില്ലേ? എല്ലാ കാലത്തും ധനകാര്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ വിശ്വസിക്കുന്നത് C&AG ആണ്. C&AG പറയുന്നത് എന്താ? 28,000 കോടി രൂപ വിത്തൗട്ട് ലിറ്റിഗേഷൻ ആണ്. കേസുകളിൽ പെടാത്ത 28,000 കോടി രൂപ, വിത്ത് ലിറ്റിഗേഷൻ 75,000 ആണ് കേട്ടോ. 28,000 കോടി രൂപ സംസ്ഥാന സർക്കാർ പിരിച്ചെടുക്കാനുണ്ട്. അത് പിരിച്ചെടുത്താൽ മാത്രം മതി, കേന്ദ്രത്തിന് മുമ്പിൽ നമുക്ക് നട്ടിൽ നിവർത്ത് നിൽക്കാമെന്നേ, ഈ പ്രശ്നം തീരും. ആ 28,000 കോടിയിൽ 610 കോടി രൂപ കഴിഞ്ഞ വർഷത്തെ മാത്രം TOP ആണ്. എവിടെ നിന്നുള്ള? ബാർ മുതലാളിമാരിൽ നിന്ന് പിരിച്ചെടുക്കാനുള്ള TOP 610 ഒരു വർഷം. 726 കോടി രൂപ പിരിച്ചെടുക്കണം. എവിടെ നിന്ന്? കോറി മുതലാളിമാരിൽ നിന്ന്. ഇവരുടെയൊക്കെ മുമ്പിലേക്ക് നവകേരള സദസ്സ് അത് ഇത് എന്ന് പറഞ്ഞ് സ്പോൺസർഷിപ്പിന് ഇവിടുത്തെ GST ഉദ്യോഗസ്ഥരെ ഇവിടുന്ന് പിരിക്കാനുള്ള നികുതി പിരിച്ചെടുക്കേണ്ടവരെ പറഞ്ഞു വിടുന്നു. അപ്പം വ്യാപകമായ നികുതി ചോർച്ച അത് സംസ്ഥാനത്ത് ഉണ്ടാവുന്നുണ്ട്. അത് C&AG ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്, വേറെ ആരുമല്ല.
വസന്ത് നോക്കൂ, കേരളത്തിന്റെ കെടുകാര്യസ്ഥത എന്നാണല്ലോ ഇതിൽ നിങ്ങൾ ആവർത്തിക്കുന്ന വാദം.
അപ്പൊ സ്വാഭാവിക
ഇപ്പോൾ വസന്ത് പറയുന്ന കണക്കുകളുടെ ആധികാരികത എന്താണ്? നമ്മുടെ മുന്നിൽ ബജറ്റിന് മുൻപ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച സാമ്പത്തിക സർവേ നിയമസഭയുടെ മുന്നിൽ വന്നതാണല്ലോ അല്ലേ? അതിൽ ഈ കണക്കുകളൊക്കെയും പറയുന്നുണ്ട്. കേരളത്തിൽ ഇത്തരത്തിൽ ധനകാര്യ കെടുകാര്യസ്ഥതയാണെങ്കിൽ കേരളം വലിയ തകർച്ചയിലേക്ക് പോകണമല്ലോ. വസന്ത് പറയുന്നത് നികുതി വരുമാനത്തിൽ കുറവ് വന്നാണല്ലോ. എന്നാൽ നിയമസഭയിൽ അവതരിപ്പിച്ച കണക്കിൽ പറയുകയാണ് നികുതി വരുമാനത്തിൽ കാര്യമായ വർധനവുണ്ടായി എന്ന് സ്റ്റേറ്റ് പറയുന്നു.
കുറവെന്നല്ല,
നോക്കൂ വസന്ത, 2022-23 സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന്റെ റവന്യൂ ചെലവും കടബാധ്യതയുടെ അനുപാതവും കുറഞ്ഞു എന്ന് സ്റ്റേറ്റ് പറയുന്നു. ഈ സാമ്പത്തിക വർഷം ചെലവഴിച്ചത് 1.42 ലക്ഷം കോടി രൂപയാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് കുറവാണ്. മുൻ വർഷം അത് 2.89% വസന്ത്. അപ്പോൾ ഈ സാമ്പത്തിക വർഷം നിങ്ങൾ പറയുന്നതിനനുസരിച്ചുള്ള ഒരു ചെലവും ഈ സംസ്ഥാനത്ത് നടന്നിട്ടില്ല.
28,000 കോടി രൂപ പിരിച്ചെടുക്കാനുണ്ടെന്ന് പറഞ്ഞ ആധികാരികത C&AGയുടെ ആധികാരികതയാണ്. C&AG ആർക്കൊക്കെ വിശ്വാസമുണ്ടോ അവർക്കൊക്കെ ഈ ആധികാരികതയിലും വിശ്വാസം ഉണ്ടാവും. അടുത്ത ദിവസം കോടതി ഇത് പരിശോധിക്കുക തന്നെ ചെയ്യും. 2 രൂപ അധിക സെസ് പിരിച്ചല്ലോ. ഇതേ C&AG റിപ്പോർട്ടിന്റെ 6-ാമത്തെ പേജിൽ വ്യക്തമായി പറഞ്ഞു 68% ഫണ്ടുണ്ടല്ലോ, ഈ 2 രൂപ അധിക സെസ് സർക്കാരിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ എന്ത് ടാക്സ് പിരിവാണ് ഇവിടെ നടക്കുന്നത്? നികുതി വെട്ടിപ്പ്, ടാക്സ് സ്കേഡിംഗ് വളരെ കൃത്യമായി സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതിനെ ചോദ്യം ചെയ്യണ്ടേ? അത് പറയണ്ടേ? അത് പറയാതിരിക്കാൻ പറ്റുമോ? അതും പറയും. കേന്ദ്രത്തിനെതിരെ ഞങ്ങൾ സംസാരിക്കും കൃത്യമായ സമരങ്ങളിൽ. കേന്ദ്ര അവഗണനയുണ്ടെങ്കിൽ ആദ്യം സംസാരിക്കേണ്ടത് GST കൗൺസിലാണ്. ആരാണ് കേരളത്തിന്റെ പ്രതിനിധി GST കൗൺസിലിൽ? അത് സംസ്ഥാനത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലനാണ്. ബാലഗോപാലൻ എത്ര തവണ ഈ കാര്യം ബന്ധപ്പെട്ട് GST കൗൺസിലിൽ സംസാരിച്ചിട്ടുണ്ട്? ഒരു തവണ പോലുമില്ല.
വസന്ത്, ബാലഗോപാൽ അത് എത്ര തവണ സംസാരിച്ചിട്ടുണ്ടെന്നത് ബാലഗോപാൽ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്, നിരവധി തവണ GST compensation ബന്ധപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്.
നിർമ്മല സീതാരാമനെ കണ്ട്
എന്തുകൊണ്ട് ധനകാര്യമന്ത്രി നിങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കാനാകുന്നില്ല വസന്ത്?
അസിത കണ്ണടച്ചാൽ അസിതയ്ക്കും കൈരളിയുടെ കുറച്ച് പ്രേക്ഷകർക്കും മാത്രമേ ഇരുട്ടാവുകയുള്ളൂ.
അല്ല, കാണുന്നവർക്കെല്ലാം വെളിച്ചം പകരൂ വസന്ത്, അത് പറയൂ.
ബാക്കി
ധനകാര്യമന്ത്രി പലതവണ പറയുന്നു GST കോമ്പൻസേഷനുമായി ബന്ധപ്പെട്ട കണക്ക് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളടക്കം ചോദിക്കുന്നു എന്നുള്ളത് പറയുന്നുണ്ട് ധനകാര്യമന്ത്രി.
GST council means it's a public document. ആ പബ്ലിക് ഡോക്യുമെന്റിനകത്ത് ഒരിടത്തുമില്ലാതെ പിന്നെ GST കൗൺസിലിൽ എവിടെ പോയാണ് ഇദ്ദേഹം സംസാരിച്ചത്? എല്ലാവരും ഉറങ്ങാൻ ചായ കുടിക്കാൻ പിരിഞ്ഞ സമയത്തോ? GST കൗൺസിലിന്റെ മിനിറ്റ്സ് എന്ന് പറയുന്നത് പബ്ലിക് ഡോക്യുമെന്റ്. ആ പബ്ലിക് ഡോക്യുമെന്റിൽ ഇല്ല. പിന്നെ ബാലഗോപാലൻ പറയാ സംസാരിച്ചെന്ന്.
ശരി, അപ്പോൾ GST കൗൺസിലിൽ ഈ വിഷയം ധനകാര്യമന്ത്രി അല്ലെങ്കിൽ സ്റ്റേറ്റ് ഉന്നയിച്ചിട്ടില്ല എന്ന ഗുരുതരമായ വാദം വസന്ത് മുന്നോട്ട് വെക്കുകയാണ്.
എവിടെ സംസാരിച്ചത്?